Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു പ്രിൻസസ് കട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നാൽപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് സൈസിലാണ്. ഇത് നമുക്ക് വന്ന ഒരു കമൻ്റാണ്, നാൽപ്പത്താറ് ഇഞ്ച് ചെസ്റ്റ് സൈസിലുള്ള പ്രിൻസസ് കട്ട് കട്ട് ചെയ്ത് കാണിക്കാമോ എന്നുള്ളത്. അപ്പം നമ്മൾ ഒരു പേപ്പറിലാണ് കാണിക്കുന്നത്. നമ്മൾ ഇതുപോലെ തന്നെ ക്ലോത്തും എടുത്തോണേ. നമ്മൾ ഒരു ഒന്നര മീറ്റർ ക്ലോത്തോളം ഒക്കെ എടുത്തോണേ. നമ്മളിപ്പം ഇങ്ങനെ പേപ്പറിനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് ഫ്രണ്ട് പോർഷൻ മാത്രമാണ് ആദ്യമേ കട്ട് ചെയ്യുന്നത്. ക്ലോത്ത് എടുക്കുമ്പോൾ ഒന്നര മീറ്ററോളം ക്ലോത്ത് എടുത്തോണേ. എന്നിട്ട് നമ്മൾ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് ക്ലോസ് ആയ സൈഡ് ആണ് നമ്മളുടെ സൈഡിൽ വെച്ചിരിക്കുന്ന ഫ്രണ്ട് പോർഷനാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ആദ്യമേ നമ്മൾ ഒന്നര ഇഞ്ച് ഈ ലെവൽ ചെയ്തെടുത്തു നിന്ന് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ആദ്യമേ ചെയ്യുന്നത്. ഏതളവുകാരാണെങ്കിലും ഇങ്ങനെ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. അവിടെ നിന്ന് നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത്, നമുക്കിപ്പം പതിനഞ്ചര ഇഞ്ചാണ് ലെങ്ത് വേണ്ടത്. ആ പതിനഞ്ചര ഇഞ്ചിൻ്റെ കൂട്ടത്തിൽ ഒരു ഇഞ്ച് കൂടെ നമ്മൾ കൂട്ടി പതിനാറര ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഒരു ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പിനായിട്ടാണ് കൊടുക്കുന്നത്. ഓരോരുത്തരും അവനവൻ്റെ അളവാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മളിപ്പം ടോട്ടൽ പതിനാറര ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഭാഗവും നമുക്കിങ്ങനെ ലെവൽ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ക്ലോത്തിലേക്ക്, ലൈനിങ് ക്ലോത്തിലേക്കൊക്കെ നേരിട്ട് ചെയ്ത് കൊടുത്താൽ മതിയേ. നമ്മൾക്ക് ഇനി ഷോൾഡർ മിക്കവാറും ഒരു പതിനാറ് ഇഞ്ചായിരിക്കും വരുന്നത്. അതിൻ്റെ പകുതി എട്ട് ഇഞ്ച്, അതിൽ നിന്ന് ഒന്നര ഇഞ്ച് കുറയ്ക്കുമ്പോൾ ആറര ഇഞ്ചാണ് കിട്ടുന്നത്. അപ്പോൾ ഓരോരുത്തരും അവനവൻ്റെ ഷോൾഡറിൻ്റെ നേരെ പകുതി കാണുക, അവിടെ നിന്ന് ഒന്നര ഇഞ്ച് കുറച്ചുള്ളത് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിപ്പം നമ്മൾ കൊടുത്തിരിക്കുന്ന ഷോൾഡർ ആറര ഇഞ്ചാണ് നാൽപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് സൈസിന് കൊടുക്കുന്നത്. ഓരോരുത്തരും നാൽപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് ആണെങ്കിലും ഓരോരുത്തരുടെയും ബോഡി ഡിഫറെൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ വ്യത്യാസങ്ങളൊക്കെ വരാവേ. അപ്പോൾ ഇതൊക്കെ ചെയ്ത് ആദ്യം ഒരു പഴയ ക്ലോത്ത് ചെയ്ത് നോക്കുക, അതിനുശേഷം നല്ല ക്ലോത്ത് ചെയ്ത് നോക്കുകയാണ്. നമ്മളിപ്പോൾ ആറര ഇഞ്ചാണ് ആം ഹോളും കൊടുത്തിരിക്കുന്നത്. അത് കറക്റ്റാണോ എന്ന് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് ഇങ്ങനെ നോക്കുക. അതിനുശേഷം അവിടെ നമ്മൾ മെഷർ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മളുടെ ടോട്ടൽ ചെസ്റ്റായ നാൽപ്പത്തിയാറ് ഇഞ്ചിന് നമ്മൾ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് പതിനൊന്നര ഇഞ്ചെന്ന് കിട്ടും. ആ പതിനൊന്നര ഇഞ്ചാണ് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഓരോരുത്തരും അവനവന് കിട്ടിയിരിക്കുന്ന ചെസ്റ്റ് അളവാണ് കൊടുക്കേണ്ടത്. നമ്മളിപ്പോൾ നാൽപ്പത്തി ആറ് ഇഞ്ചിൻ്റെ അളവിലാണ് പറയുന്നത്. ഈ ഒരു മെത്തേഡിൽ ഏത് ആൾക്കാർക്കും സ്വന്തമായിട്ട് അവനവൻ്റെ അളവ് കാൽക്കുലേറ്റ് ചെയ്താൽ സ്വന്തം അളവിൽ ചെയ്തെടുക്കാൻ പറ്റുമേ. നമ്മളിപ്പോൾ നാൽപ്പത്തിയാറ് ഇഞ്ചിൻ്റെ പതിനൊന്നര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഒന്നര ഇഞ്ചോ രണ്ട് ഇഞ്ചോ നമുക്ക് തയ്യൽ തുമ്പ് കൊടുക്കാവേ. നമ്മളിപ്പോൾ ഒന്നര ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുത്തിരിക്കുന്നത്. നമ്മളിപ്പോൾ നാൽപ്പത്തിയാറ് ഇഞ്ചിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് പതിനൊന്നര ഇഞ്ചെന്ന് കിട്ടുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഒന്നര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പൂടെ കൊടുത്ത് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അത് നമ്മുടെ ബാക്ക് ആം ഹോളിന് വേണ്ടിയാണ്. എന്നിട്ട് ഒരു ഇഞ്ചാണ് നമ്മളിപ്പം ഇങ്ങനെ കൊടുക്കുന്നത്. ആ ഒരു ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ബാക്ക് ആം ഹോളാണ്, നമ്മൾ ഒരുമിച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഇനി നമ്മളുടെ ഈ ആം ഹോൾ ലെങ്തിനെ നമ്മൾ കറക്റ്റ് സെൻറ്റർ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ പോയിന്റിൽ നിന്ന് നമ്മൾ ഈ വരച്ചു കൊടുത്തിരിക്കുന്ന ഒരു ഇഞ്ച് പോയിന്റിലൂടെ ഇങ്ങനെ നമ്മൾ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഫ്രണ്ട് പോർഷനാണ് കട്ട് ചെയ്യുന്നതെങ്കിലും ഫ്രണ്ട് ആം ഹോളൂടെ ഇവിടെ നമ്മൾ വരച്ചു കൊടുക്കുന്നുണ്ട്. അത് പിന്നീട് എന്തിനാണെന്ന് മനസ്സിലാകുവേ. നമ്മളിപ്പോൾ ഈ ഒരു പോയിന്റിൽ നിന്ന് അകത്തേക്ക് അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ഈ ഒരു ഇങ്ങനെ നമ്മൾ ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അര ഇഞ്ചാണ് അകത്തേക്ക് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അകത്ത് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് നമ്മൾ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇത് നമ്മുടെ ഫ്രണ്ട് ആം ഹോളിനായിട്ടാണ്. അതാണ് നമ്മൾ ഒരു ഇഞ്ചാണ് ഈ അകത്ത് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് ഒരു ഇഞ്ചാണ് നമ്മളിങ്ങനെ കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇതുവഴി ഇങ്ങനെ കുഴിച്ച് വന്ന് ഈ ഒരു ഇഞ്ചിലൂടെ വന്ന് ഇതുപോലെ നമ്മളിപ്പം ഫ്രണ്ട് ആം ഹോളും മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ബാക്ക് ആം ഹോളും ഫ്രണ്ട് ആം ഹോളും ഒരുമിച്ചങ്ങ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുകയാണ് ഒരു പേപ്പറിൽ തന്നെ. അത് നമുക്ക് പിന്നീട് എന്തിനാണെന്ന് മനസ്സിലാകും. ഇനിയും നമ്മൾ നെക്കിൻ്റെ വിഡ്ത്താണ് കൊടുക്കുന്നത്. അത് നമുക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാവേ. നമ്മളിപ്പോൾ ഒരു മൂന്ന് ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ലെങ്ത് നമുക്ക് നല്ല പൊക്കമുള്ളവരൊക്കെയാണ് ഏഴ് ഇഞ്ച് കൊടുത്തോണേ. നമ്മളിപ്പോൾ ഒരു ആറര ഇഞ്ചേ മാർക്ക് ചെയ്യുന്നുള്ളൂ. ഓരോരുത്തർക്കും അവനവൻ്റെ സ്യൂട്ടായിട്ടുള്ളത് ഏതാണെന്ന് തിരഞ്ഞെടുത്തോണേ. അത് ഓരോരുത്തരുടെയും പൊക്കം കൂടുന്നതിനനുസരിച്ച് ലെങ്തും കൂടും. നമ്മളിപ്പോൾ മൂന്ന് ഇഞ്ച് വിഡ്ത്ത് കൊടുക്കുന്നു, ആറര ഇഞ്ച് ലെങ്ത് കൊടുക്കുന്നു. അതിനുശേഷം ഈ ഭാഗം ഇതുപോലെ നമ്മൾ ബോക്സ് ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ആറര ഇഞ്ചാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ആറര ഇഞ്ചിനെയും നമ്മളിതുപോലെ ബോക്സ് ആക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മളവിടെ മെഷർ എല്ലായിടത്തും നമ്മൾ എഴുതി വെക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു പോയിൻറ്റിൻ്റെ കറക്റ്റ് സെൻറ്റർ ടേപ്പ് ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മതിയേ. ഇങ്ങനെ കാണുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ അകത്തേക്കൊരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമ്മൾ നെക്ക് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഈ അര ഇഞ്ചിലൂടെ വന്ന് നമ്മളിങ്ങനെ റൗണ്ട് കൊടുത്ത് നല്ല ഷേപ്പിൽ നമുക്കിപ്പം നല്ല വൈഡായിട്ട് ഫ്രണ്ട് നെക്ക് കിട്ടുവേ. ഈ ഒരു രീതിയിൽ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ ഇപ്പം നല്ല നീറ്റായിട്ട് നമുക്കിങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു പോയിന്റിൽ നിന്ന് കാലിഞ്ച് നമ്മളിങ്ങനെ താഴേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമ്മളിവിടെ സ്ലാൻ ലൈൻ ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നല്ല നീറ്റായിട്ട് നമ്മൾ സ്റ്റിച്ചൊക്കെ ചെയ്ത് വരുമ്പം കഴുത്തൊക്കെ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടുവേ, ഒട്ടും താഴേക്കൊന്നും ചെരിഞ്ഞ് പോവാതെയൊക്കെ.
ഇനിയും നമ്മൾ ഡാർട്ട് പോയിൻ്റാണ് മാർക്ക് ചെയ്യുന്നത്. ആദ്യം നമുക്കൊരു പന്ത്രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവിടെ നിന്ന് നമ്മൾ ഒരു ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ ടോട്ടൽ നോക്കുമ്പോൾ നമുക്ക് പതിമൂന്ന് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ സൈഡ് വിഡ്ത്തും കാണുകയാണ് ചെയ്യുന്നത്. സൈഡ് വിഡ്ത്ത് കാണാനായിട്ട് നമുക്കൊരു ഫോർമുലയുണ്ട്. നമ്മളുടെ ടോട്ടൽ ചെസ്റ്റിനെ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അതാണ് നമുക്കിപ്പോൾ നാൽപ്പത്തി ആറിനെ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ നാല് പോയിൻറ്റ് ആറെന്ന് കിട്ടും. അപ്പം നമ്മൾ ഒരു നാലേ മുക്കാൽ അങ്ങ് എടുക്കുകയാണ് ചെയ്യുന്നത്, ഒരു റൗണ്ടാക്കിയിട്ട്. അങ്ങനെയൊന്നും ചെയ്യുന്നത് കൊണ്ടൊന്നും ഒരു കുഴപ്പവുമില്ല. ഒരു എന്നിട്ട് നമ്മളിപ്പം ഇവിടെ ഇങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ സൈഡിൽ നിന്ന് ഈ നാലേ മുക്കാൽ ഇഞ്ച് എവിടെയാണോ വരുന്നത് അവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഈ പതിമൂന്നെന്ന് മാർക്ക് ചെയ്ത പോയിന്റിലെ രണ്ടാമത് മാർക്ക് ചെയ്ത ആ പോയിന്റിലേക്ക് ഇങ്ങനെ താഴ്ത്തി നമ്മളവിടെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ പോയിന്റുകളെ തമ്മിൽ ഇങ്ങനെ യോജിപ്പിച്ച് കൊടുക്കുന്നു. ഇനി നമ്മുടെ ടോട്ടൽ വേസ്റ്റിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് ആ കിട്ടുന്നത് മാർക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമുക്ക് മുപ്പത്തി എട്ട് ഇഞ്ചാണ്. അപ്പം മുപ്പത്തി എട്ടിന് ഇഞ്ചിനെ നമ്മൾ ഡിവൈഡ് ചെയ്യുമ്പോൾ ഒമ്പതര ഇഞ്ചെന്ന് നമുക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാം നമ്മൾ പഴയ ക്ലോത്തിലോ അല്ലെങ്കിൽ വില കുറഞ്ഞ ക്ലോത്തിലോ ആദ്യമായിട്ട് ചെയ്ത് നോക്കാവുള്ളേ. അതിനുശേഷം മാത്രമേ വില കൂടിയ ക്ലോത്തിലേക്ക് ചെയ്ത് കൊടുക്കാവുള്ളൂ. കാരണം നമ്മളുടെ ഓരോരുത്തരുടെയും ബോഡി ഡിഫറെൻ്റ് ആണ്. ഇപ്പം നാൽപ്പത്തിയാറ് ഇഞ്ച് ചെസ്റ്റ് എന്ന് പറഞ്ഞെങ്കിലും അത് ഓരോരുത്തരുടെയും ബോഡിയിൽ തന്നെ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും കുറച്ചൊക്കെ വ്യത്യാസങ്ങൾ വരും. അപ്പോൾ അത് അവനവൻ കണ്ടെത്തിയിട്ട് നമ്മൾ അത് ക്ലിയർ ചെയ്യുകയെന്നേ ഉള്ളേ. ഇനി നമ്മൾ ടക്കാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അത് നമ്മളിപ്പം നാൽപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് സൈസ് ആയതുകൊണ്ട് തന്നെ ഒരു മൂന്നര ഇഞ്ചാണ് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ ഈ മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് ഇങ്ങോട്ട് നമ്മൾ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയും നമ്മൾ ഇങ്ങനെ മൂന്നര ഇഞ്ചെന്ന് ഇവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ വരച്ച പോയിൻ്റ് ഉണ്ടല്ലോ, ആ പോയിന്റിൽ നിന്ന് നമ്മളിങ്ങനെ ഈ മൂന്നര ഇഞ്ച് ഇങ്ങനെ നമ്മൾ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. സ്കെയിൽ ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മൾ നീട്ടി അങ്ങ് വരച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. സ്കെയിൽ ഇങ്ങനെ അറ്റം വരെ നമ്മൾ വരച്ചു കൊടുക്കണം. ഇനി നമ്മളുടെ വേസ്റ്റിൻ്റെ അളവ് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പോയിൻ്റ് ഇതാണ്. ഒമ്പതര വരെയുള്ള പോയിൻ്റ് ഇതാണ്. ആ പോയിന്റിൽ നിന്ന് നമ്മളിപ്പോഴത്തെ മൂന്നര ഇഞ്ച് നമ്മളിപ്പോൾ കട്ട് ചെയ്ത് ടക്കിനായിട്ട് കൊടുക്കുന്ന ആ മൂന്നര ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് പോകുമ്പോൾ ഇതിങ്ങോട്ട് വരണം, അതിനു വേണ്ടിയാണ്. ഇനി നമ്മൾക്ക് ഇവിടെ നിന്ന് ഒന്നരയോ രണ്ടോ ഇഞ്ച് നമ്മളുടെ തയ്യൽ തുമ്പും കൊടുക്കാവേ. അപ്പം നമ്മളിവിടെ മൂന്നര ഇഞ്ച് കൊടുത്തു, ഇവിടെ ഒന്നര ഇഞ്ചും ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ടുള്ളത്. ഈ ഒരു പോയിന്റുകളെ തമ്മിൽ ഇങ്ങനെ വരച്ചു കൊടുക്കണേ. അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇവിടം വരെയല്ലേ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ആദ്യമേ പതിനൊന്നര, അതിനുശേഷം ഒന്നര, ആ ഒന്നരയിൽ നിന്ന് ഒരു ഇഞ്ച് കൂടെ നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമുക്ക് princess കട്ട് കട്ട് ചെയ്ത് വരുമ്പോഴത്തേന് ഇങ്ങോട്ട് കട്ട് പോകാതിരിക്കാനായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരാനായിട്ടുള്ളതാണ് ഈ ഒരു ഇഞ്ച്, തയ്യൽ തുമ്പിനായിട്ടുള്ളതാണ്. എന്നിട്ട് ഇവിടെ നമ്മൾ ഇപ്പോൾ ഒരു അര ഇഞ്ച് അല്ല കാലിഞ്ച് കാലിഞ്ച് മതിയേ നമ്മളിങ്ങനെ താഴ്ത്തി മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ഇങ്ങനെ നമ്മൾ ഈ ഒരു ഭാഗം ഇങ്ങനെ താഴ്ത്തി അങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് ഇങ്ങോട്ടും നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് ഇങ്ങോട്ടും നമ്മൾ വരച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ വരച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് മുന്നായിട്ട് നമുക്ക് ആ princess കട്ട് ആക്കാനായിട്ടുള്ള ഭാഗം ഇതുപോലെ ഈ ഒരു ഭാഗത്തു നിന്ന് ഇങ്ങനെ നമ്മൾ ഒരല്പം ഷേപ്പ് ഒന്ന് വളഞ്ഞു വരുന്നത് പോലെ കൊടുത്താൽ മതിയേ. ഇങ്ങനെ വളച്ച് ഇങ്ങനെ നമ്മളിപ്പം ഇങ്ങനെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് ഫ്രണ്ട് പോർഷൻ ഓൾറെഡി എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിനെ കട്ട് ചെയ്യുകയാണ്. കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നത്. ഇപ്പം ഈ ഒരു സൈഡ് നമ്മൾ ഈ തയ്യൽ തുമ്പ് വഴി ഇങ്ങനെയാണ് കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ആം ഹോൾ വരുമ്പോൾ ബാക്ക് ആം ഹോളിലൂടെയാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ഫ്രണ്ട് ആം ഹോൾ നമ്മളിപ്പോൾ കട്ട് ചെയ്യുന്നേ ഇല്ല, അത് പിന്നീടാണ് ചെയ്യുന്നത്. ഇതുപോലെ നല്ല നീറ്റായിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണേ. ഇതുപോലെയൊക്കെ പറയുന്ന വീഡിയോസിനൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്താലും ഒരു കമൻറ്റ് പോലും ആരും ഇടത്തില്ല. അതുകൊണ്ട് സത്യം പറഞ്ഞാൽ വീഡിയോസ് ഇടാനും ഇപ്പം മടിയായിട്ടുണ്ടേ. അപ്പം അതുകൊണ്ട് ഇതൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണേ. ഇപ്പം ഇതുപോലെയാണ് നമുക്കിപ്പം ഫ്രണ്ട് പോർഷൻ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ ബാക്ക് പോർഷനാണ് കട്ട് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ഒന്ന് പതിനൊന്നര ഇഞ്ചിൻ്റെ കഴിയുമ്പോൾ ഒന്നര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് വരുന്നിടം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് സ്ട്രെയിറ്റ് ആയിട്ടൂടെ നമുക്ക് വരച്ചു കൊടുക്കാവേ. കാരണം ബാക്ക് പോർഷൻ കട്ട് ചെയ്യുമ്പോൾ ഈ ഒരു ഭാഗം നമുക്ക് വേണ്ടതാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് അവിടെ ഇങ്ങനെ കട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ബാക്ക് പോർഷനായിട്ടുള്ള ക്ലോത്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അത് നമ്മൾ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ബാക്ക് ഓപ്പൺ ആണ് കൊടുക്കുന്നതെങ്കിൽ ഇവിടെ ഒരു അര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാവേ. അതായത് നമുക്ക് ഹുക്കും ഹോളും വെച്ച് കൊടുക്കാനായിട്ട് സ്ട്രിപ്പ് അടിക്കണ്ടേ, അതിനായിട്ടുള്ളതാണ് ആ അര ഇഞ്ച്. ഇനി ഫ്രണ്ട് പോർഷൻ ഓപ്പൺ ചെയ്യുന്നവർക്ക് അവിടെ അങ്ങ് ഓപ്പൺ ചെയ്തിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതിയേ. അതിന് പ്രത്യേകിച്ചൊന്നും അവിടെ നമുക്ക് തയ്യൽ തുമ്പൊന്നും ഇട്ടില്ലേലും അതൊക്കെ ക്ലിയറായി കിട്ടിക്കോളുവേ.
ഇനി നമ്മൾ ഈ ഒരു ഭാഗമെല്ലാം നമ്മൾ രണ്ട് വശവും ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ക്ലോത്ത് എപ്പോഴും ചെയ്ത് കൊടുക്കുമ്പോൾ ക്ലോത്ത് ക്ലിയർ ആയിട്ടും ലെവലായിട്ടുമാണോ ഇരിക്കുന്നതെന്ന് നോക്കണേ. അതിനുശേഷം നമ്മൾ ഈ ഒരു മാർക്കില്ലേ, ഈ മാർക്ക് ചെയ്ത പോയിൻറ്റും നമ്മൾ താഴെ വരച്ച് കൊടുത്തിരിക്കുന്ന ആ പോയിൻറ്റുകൾ തമ്മിൽ ഒരുപോലെ ആയിരിക്കണം. ഈ സൈഡ് നമ്മൾ ഈ അര ഇഞ്ച് ഇങ്ങോട്ട് തള്ളി തള്ളി തുമ്പിട്ട് വേണം ഇങ്ങനെ വെച്ച് കൊടുക്കാനായിട്ട്. അപ്പം ഈ ഒരു പോയിന്റുകൾ തമ്മിൽ കറക്റ്റായിട്ടായിരിക്കണം ഇരിക്കുന്നത്. ഇവിടെ തമ്മിലും ഇതുപോലെ നമ്മൾ ആ അര ഇഞ്ച് തയ്യൽ തുമ്പിനായിട്ടുള്ളത് മാർക്ക് ചെയ്തിട്ടത് മാറ്റിയാണ് ഇങ്ങനെ വെച്ച് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ബാക്കി ഭാഗങ്ങളെല്ലാം നമ്മൾ എങ്ങനെയാണോ വെച്ച് കൊടുത്തിരിക്കുന്നത് അതുപോലെ അങ്ങ് വരച്ച് കൊടുത്തേച്ചാൽ മതി. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ചെയ്തെടുക്കാവേ. ഇവിടെ വരുമ്പോഴാണ് ഈ ഒരു ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിടം നമുക്ക് വേണ്ട. നമുക്കിപ്പോൾ ഈ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന ആ ഒരു പേപ്പർ കറക്റ്റ് അളവിലേ ഉള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. ഇനി കൂടുതൽ അളവുണ്ടെങ്കിൽ അവിടെ നമ്മൾ ആ മടക്കി വെച്ചിരിക്കുന്നിടം വേണ്ട, ബാക്ക് പോർഷനായിട്ട്. ഇനി നമ്മൾ ഈ ഒരു ഭാഗം എല്ലാം മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇവിടെ മൂന്ന് ഇഞ്ച് തന്നെയാണ് നമ്മളുടെ നെക്കിന് വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇവിടെ നമുക്ക് ഇങ്ങോട്ടേ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാവേ. ഇനി നമ്മൾ നെക്കിന് ഡെപ്താണ് കൊടുക്കുന്നത്. അത് നല്ല ഒമ്പതോ പത്തോ പതിനൊന്നോ ഒക്കെ നമ്മുടെ ഇഷ്ടത്തിന് കൊടുക്കാവേ. നമ്മളിപ്പോൾ ഒമ്പത് ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഏഴ് ഇഞ്ചോ എട്ട് ഇഞ്ചോ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനാണ് കൊടുക്കുന്നത്. നെക്കൊക്കെ ഷേപ്പ് കൊടുക്കുന്നതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിന് കൊടുക്കാവേ. ഇനി നമ്മളിപ്പോൾ ഒരു ഒമ്പത് ഇഞ്ച് കൊടുത്ത് ഇതുപോലെ ബോക്സ് ആക്കി ഇവിടെ ഒന്ന് റൗണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഈ ഭാഗങ്ങളെല്ലാം നമ്മൾ ഇതുപോലെ തന്നെ ഒരു വ്യത്യാസവും ഇല്ല. ഇനി നമ്മുടെ ടോട്ടൽ വേസ്റ്റിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്നത് മാർക്ക് ചെയ്യുക. എന്നിട്ട് അവിടെ നിന്ന് ഒന്നര ഇഞ്ച് നമ്മൾ ഒന്നരയോ രണ്ടോ ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക. എന്നിട്ട് ഈ ഭാഗങ്ങൾ തമ്മിൽ ഇങ്ങനെ നമ്മൾ യോജിപ്പിച്ച് കൊടുക്കുക കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് നല്ല നീറ്റായിട്ട് ഇപ്പം കിട്ടിയിട്ടുണ്ട്. ഒമ്പത് ഇഞ്ച് നമ്മൾ നെക്കിന് മൂന്നിഞ്ച് വിഡ്ത്തുമാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മുടെ ബാക്ക് പോർഷൻ നല്ല ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നാൽപ്പത്താറ് ഇഞ്ച് ചെസ്റ്റ് സൈസിലാണ് നമ്മളിപ്പം ഇങ്ങനെ ചെയ്തെടുത്തിരിക്കുന്നത്. നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളിനി ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ അതിന് മുന്നായിട്ട് നമ്മളുടെ പതിനൊന്നര ഇഞ്ച്, നമ്മളുടെ നാൽപ്പത്തി ആറിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന പതിനൊന്നര ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അവിടെ നിന്നാണ് നമ്മളുടെ തയ്യൽ തുമ്പ് എത്രയാണോ അതും വേണ്ടത് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി ഈ ഭാഗങ്ങൾ നമ്മളിതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പം നമ്മളുടെ തയ്യൽ തുമ്പിലുള്ള ഭാഗവും നമ്മളിതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കാണിക്കാവേ. ബാക്കി ഭാഗങ്ങളെല്ലാം നമ്മൾ ഈ തയ്യൽ തുമ്പിലൂടെയാണ് നമ്മളിങ്ങനെ കട്ട് ചെയ്യുന്നത്. തയ്യൽ തുമ്പ് നിർത്തിയിട്ട് ബാക്കിയാണ് കട്ട് ചെയ്ത് എടുക്കേണ്ടത്. നെക്ക് നെക്കിൻ്റെ ഭാഗങ്ങളൊക്കെ ആണെങ്കിലും നമ്മൾ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് കട്ട് ചെയ്യുകയും സ്റ്റിച്ച് ചെയ്യുകയും ചെയ്യുന്നവർ വളരെ തീരെ വില കുറഞ്ഞ ക്ലോത്തിൽ ചെയ്ത് നോക്കുക.
ഓരോരുത്തരുടെയും ബോഡി ഡിഫറെൻ്റ് ആയതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. അതെന്താണെന്ന് നമ്മൾ സ്വയം കണ്ടെത്തി അടുത്തതിനകത്ത് തിരുത്തുകയാണ് ചെയ്യേണ്ടത്. അപ്പം നല്ല ഇത് ഏകദേശം ഒരളവാണ്, നമുക്കങ്ങനെയല്ലേ പറഞ്ഞു തരാൻ പറ്റത്തുള്ളൂ. അപ്പം ആ ഒരു രീതിയിൽ ഇപ്പം നമ്മളിങ്ങനെ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശമൊക്കെ നല്ല നീറ്റായിട്ട് കിട്ടും. ഇനി അഥവാ കിട്ടിയില്ലെങ്കിൽ ഇനിയും നമ്മൾ ഇവിടെ ഒരു തയ്യൽ തുമ്പ് ഷോൾഡർ അറ്റാച്ച് ചെയ്യാനായിട്ടുള്ള അര ഇഞ്ച് നമ്മളിങ്ങനെ വിട്ടതിന് ശേഷം ബാക്കി ഭാഗം നമ്മളിതുപോലെ അളന്ന് നോക്കുകയാണ്. നമ്മൾ സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ അളന്ന് നോക്കുമ്പോൾ നമ്മളൊട്ടും വലിക്കരുത്, കറക്റ്റായിട്ട് അങ്ങ് വെച്ച് കൊടുക്കണേ. അപ്പം നമുക്ക് പത്തിഞ്ചാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇനി സ്ലീവിനായിട്ട് നമ്മൾ ഒരു സ്ലീവേ ഇപ്പോൾ ഈ പേപ്പറെ കാണിക്കുന്നുള്ളേ. അപ്പം നമ്മൾ ക്ലോത്ത് എടുക്കുമ്പോൾ രണ്ട് സ്ലീവിനായിട്ടുള്ളതുകൂടെ എടുത്തോണം. ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്ന രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുത്ത് നമ്മളൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് ആ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ലൈനിങ് ആണ് വെച്ച് കൊടുക്കുന്നതെങ്കിൽ അര ഇഞ്ച് കൂടെ നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്താൽ മതി. അര ഇഞ്ചും അര ഇഞ്ചും കൂടി ഒരു ഇഞ്ച് കൊടുത്താൽ മതി. അഥവാ നമ്മൾ ലൈനിങ് ഇല്ലാത്ത നമ്മൾ അടിവശം മടക്കിയാണ് തയ്ക്കുന്നതെങ്കിൽ ഒന്നര ഇഞ്ച് നമ്മൾ തയ്യൽ തയ്യൽ തുമ്പ് കൊടുത്തോണേ. അപ്പം നമ്മളിപ്പം ഇങ്ങനെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് വരുന്ന രീതിയിൽ ഇങ്ങനെ പത്തിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അതൊക്കെ നമ്മളുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് എടുത്തോണേ. ഇപ്പം നമ്മൾ ടോട്ടൽ ഒരു പതിനൊന്നര ഇഞ്ചോളം കിട്ടുന്ന രീതിയിലാണ് ഇങ്ങനെ എടുത്തിരിക്കുന്നത്. ലെങ്ത് നമ്മളുടെ ഓരോരുത്തരുടെ ആവശ്യത്തിന് എടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് അര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് വിട്ടുള്ള പോയിന്റിൽ നിന്ന് നമ്മൾ ഇതുപോലെ ടേപ്പിൻ്റെ ഭാഗം നമ്മൾ ഒന്നുകൂടൊന്ന് ഇങ്ങനെ അളന്ന് നോക്കുകയാണ്. അപ്പം നമുക്ക് പത്തിഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. ആ തയ്യൽ തുമ്പിന് ഇപ്പുറം വരെയുള്ളതാണ് പത്തിഞ്ച്. അത് നമ്മൾ ഈ ക്ലോസ് ആയ ഭാഗത്തു നിന്ന് ഓരോരുത്തർക്കും അവനവന് കിട്ടുന്നതാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. നമുക്കിപ്പോൾ പത്തിഞ്ചാണ് കിട്ടിയിരിക്കുന്നത്, അത് മാർക്ക് ചെയ്ത് കൊടുത്തു. ഒരു മൂന്നേ മുക്കാൽ ഇഞ്ചാണ് നമ്മൾ ഇങ്ങനെ താഴ്ത്തി ഡൗൺവേർഡ് ആയിട്ടുള്ളത് കൊടുക്കുന്നത്. അത് അത് ഒരു മൂന്നരയോ മൂന്നേ മുക്കാലോ ഒക്കെ ഇഞ്ച് കൊടുത്താൽ മതിയേ. നമ്മളിപ്പോൾ ഒരു മൂന്നേ മുക്കാൽ ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ പത്തിഞ്ച് നമുക്കിപ്പം അളന്ന് കിട്ടിയ ആ പത്തിഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ആ പത്തിഞ്ചിൽ നിന്ന് ഈ കോർണറിലേക്ക് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഒരു സ്ലീവ് കട്ട് ചെയ്യുന്ന മെത്തേഡാണ് നമ്മളിപ്പോൾ ഇവിടെ പറയുന്നത്. എന്നിട്ട് ഈ പോയിന്റുകളെ തമ്മിൽ നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കണം. ഇതിപ്പോൾ ഒരു നാൽപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് സൈസ് ഉള്ളവർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു സ്ലീവ് കട്ട് ചെയ്യുന്നത്. കറക്റ്റ് സെൻറ്ററിൽ നിന്ന് വീണ്ടും നമ്മൾ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇവിടെയും നമ്മൾ ഇങ്ങനെ കറക്റ്റ് സെൻറ്ററിൽ നിന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നു. ഇവിടെ നിന്ന് മുകളിലേക്ക് അര ഇഞ്ച്, ഇവിടെ നിന്ന് താഴേക്ക് അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇവിടെ നിന്ന് ഒരു ഒന്നര ഇഞ്ച്, ഒന്നേകാലോ ഒന്നര ഇഞ്ചോ ഒക്കെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അത് നമ്മൾ കൂർത്ത് പോകാതെ ഷേപ്പ് കിട്ടാൻ വേണ്ടിയാണ്. അപ്പം നമുക്ക് വേണ്ട ലെങ്തിൻ്റെ അളവാണ് നമ്മളിപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓരോരുത്തരും അവനവൻ്റെ ലെങ്ത് അളവ് എടുത്തോണേ. ഇനി നമ്മളിപ്പം പത്തിഞ്ചാണ് നമ്മുടെ ആം ഹോൾ അളന്ന് കിട്ടിയിരിക്കുന്നത്. നാല് മൂന്നേ മുക്കാൽ ഇഞ്ചാണ് നമ്മൾ ഡൗൺ വേഡ് കൊടുത്തിരിക്കുന്നത്. ഒരു ഒന്നര ഇഞ്ചാണ് നമ്മളിപ്പോൾ ഈ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ അര ഇഞ്ച്, ഇവിടെ അര ഇഞ്ച് ഇങ്ങനെ താഴ്ത്തിയും മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം ഇങ്ങനെ ഈ പോയിൻ്റ് വഴി വന്ന് കറക്റ്റ് സെൻറ്ററിലേക്ക് കൊണ്ടുവരുന്നു. ഇങ്ങനെ വന്ന് സെൻറ്ററിൽ നിന്ന് നമ്മളിങ്ങനെ ഈ താഴം വഴി വന്ന് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. വളരെ സിമ്പിളായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ബാക്കി നമുക്ക് സീം അലവൻസ് ഒന്നരയോ രണ്ടോ ഇഞ്ച് നമ്മുടെ ക്ലോത്ത് അനുസരിച്ച് നമുക്ക് കൊടുക്കാം നമ്മുടെ ആവശ്യത്തിന്. ഇനി നമ്മൾ ഓപ്പൺ എത്രയാണോ അത് വേണ്ടത് കൊടുക്കുക. അവിടെ നിന്ന് ഒന്നരയോ രണ്ടോ ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ ഭാഗങ്ങൾ ഇങ്ങനെ നമ്മൾ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്കിങ്ങനെ ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ ഏഴര ഇഞ്ച് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പുമാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഈ ഭാഗമൊന്ന് ഇങ്ങനെ നമ്മൾ മടക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എവിടെ വേണമെന്ന് സ്റ്റിച്ച് ചെയ്യുമ്പം വളരെ സിമ്പിളായിട്ട് കിട്ടുമേ, ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ ഇതുപോലെ വന്ന് ഇതുപോലെ നല്ല നീറ്റായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ മതി. വളരെ നീറ്റായിട്ട് നമുക്കിതുപോലെ സ്ലീവ് കട്ട് ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കുമേ. അതിനുശേഷം ഈ ഒരു പോയിന്റിൽ നിന്നൊരു മുക്കാലിഞ്ച് മുക്കാലിഞ്ചാണ് നമ്മളിങ്ങനെ കുഴിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഫ്രണ്ട് പോർഷന് വേണ്ടിയാണ് നമ്മളിങ്ങനെ കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. സ്ലീവ് കട്ട് ചെയ്യുന്നതും അറ്റാച്ച് ചെയ്യുന്നതും ഒക്കെ നമ്മൾ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട്. സ്ലീവ് കട്ട് ചെയ്യാനോ അറ്റാച്ച് ചെയ്യാനോ ഒന്നും അറിയാൻ മേലാത്തവർക്ക് അതൊക്കെ നല്ല യൂസ്ഫുൾ ആകുന്ന വീഡിയോയാണ്. എന്നിട്ട് നമ്മളിതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇപ്പം ഇപ്പം നമ്മളൊരു നാൽപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് സൈസുകാർക്ക് വേണ്ട രീതിയിലുള്ളൊരു സ്ലീവും അതുപോലെ princess cut സാരി ബ്ലൗസുമാണ് കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഇനിയാണ് നമ്മൾ നമ്മുടെ ഫ്രണ്ട് പോർഷൻ്റെ ആം ഹോള് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അത് നമ്മൾ ബാക്ക് പോർഷൻ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രമേ ഇങ്ങനെ കട്ട് ചെയ്യാവുള്ളൂ. കട്ട് ചെയ്യുമ്പോൾ എല്ലായിടും ഒരുമിച്ചാണോ എന്നൊക്കെ നോക്കണം, ഒരു വ്യത്യാസവും വരാനായിട്ട് പാടില്ല. നല്ല ക്ലിയറായിട്ട് ഇങ്ങനെ കിട്ടുക. അതിനുശേഷം നമ്മൾ ഈ ഈ ഒരു ഭാഗത്തെ ഇങ്ങനെ നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തെന്നിപ്പോകാതെ ക്ലോത്തൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണേ. എന്നിട്ട് ഇവിടവും നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യവും കൂടെ പറയാവേ.
നമ്മൾ ഇതിൻ്റെ princess cut കട്ട് ചെയ്യുന്നതും സ്റ്റിച്ച് ചെയ്യുന്നതും പാർട്ട് പാർട്ടായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോ നമ്മൾ ഇതിൻ്റെ ഇടത്തില്ലേ, അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ ആർക്ക് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഈ വരച്ച് കൊടുത്തിരിക്കുന്ന ഭാഗമില്ലേ, അവിടെ വരുന്നത് പോലെ നമ്മൾ ഈ ഒരു അടിഭാഗത്തു നിന്നാണ് മുകൾ ഭാഗത്തേക്ക്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇത്രയും ഭാഗം ഇങ്ങനെ തള്ളി നിൽക്കുന്ന രീതിയിലാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ ഇത് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഓർക്കും ഇതെന്തുകൊണ്ട് ഒരിക്കലും നമുക്ക് യോജിപ്പിച്ചെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെ വേണം നമ്മളത് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ക്ലോത്ത് ചെയ്യുമ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് കറക്റ്റ് ആക്കിയതിന് ശേഷം മാത്രം കട്ട് ചെയ്ത് കൊടുത്താൽ മതി. നമ്മളിപ്പോൾ പേപ്പർ ആയതുകൊണ്ട് മാത്രം ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് കാണിക്കുകയാണ്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഈ ഭാഗങ്ങൾ കറക്റ്റായിട്ട് നമ്മൾ ഇങ്ങനെ ഇത്രയും നമ്മൾ ഈ കട്ട് ചെയ്ത ഭാഗങ്ങൾ തള്ളി നിൽക്കുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ബാലൻസ് ഉള്ളത് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കണേ കൊടുക്കാവേ. ഇപ്പം നല്ല നീറ്റായിട്ട് പെർഫെക്റ്റായിട്ട് നമുക്കിപ്പം ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ കിട്ടുവേ. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ഈ ഫ്രണ്ട് പോർഷൻ്റെ മുൻ ഇങ്ങനത്തെ ഈ ഒരു ഭാഗം അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ അത് തമ്മിൽ യോജിച്ച് വരത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എത്ര ശ്രമിച്ചാലും ഇത് കിട്ടത്തില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോണം. ബാക്കി എല്ലാ ഭാഗങ്ങളും ഇപ്പം നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന വീഡിയോസ് നമ്മൾ പാർട്ട് പാർട്ടായിട്ട് ഇട്ടിട്ടുണ്ട്. അല്ലാതെ തന്നെ പല വീഡിയോസും ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ നമ്മൾ ഇടുന്നില്ല. അപ്പോൾ സ്റ്റിച്ചിങ് തന്നെ സ്വന്തമായിട്ട് ചെയ്യാൻ അറിയാൻ വയ്യാത്തവർ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ മതി. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുകയും നമ്മുടെ ഇൻസ്റ്റയും ഫേസ്ബുക്കും ഒന്ന് സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണേ. Thank you for watching.